പുതിയ തൊഴിൽ നിയമം ഉൾപ്പെടെയുള്ള കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയൻ ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്ക് തുടങ്ങി. KSRTC ജീവനക്കാരടക്കം പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നതിനാൽ സംസ്ഥാനത്തെ ഗതാഗതം സ്തംഭിക്കും. അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കി. പണിമുടക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കില്ല. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരണം ഇന്ന് തുടങ്ങും. SIT ഉദ്യോഗസ്ഥർ വൈകിട്ടോടെ സന്നിധാനത്തെത്തും. സാമ്പിൾ ശേഖരണം 3 ദിവസം നീണ്ടേക്കും. SITയോടൊപ്പം ലീഗൽ മെട്രോളജി വിഭാഗവും പരിശോധനയ്ക്ക്. തൊണ്ടിമുതൽ കേസിൽ മുൻ മന്ത്രി ആന്റണി രാജുവിന് ഇന്ന് നിർണായകം. വിചാരണ കോടതിയുടെ വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ തിരുവനന്തപുരം ജില്ലാ കോടതി വിധി പറയും. നെടുമങ്ങാട് കോടതിയുടെ വിധി റദ്ദാക്കിയാൽ ആന്റണി രാജുവിന് MLA ആയി തിരികെ എത്താം. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ സ്ഥാനഭ്രഷ്ടയാക്കിയതിനു ശേഷമുള്ള നിർണായക പൊതു തെരഞ്ഞെടുപ്പ് ഇന്ന്. 300 സീറ്റുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 12 കോടി 70 ലക്ഷം ജനങ്ങൾ വിധിയെഴുതും. ഇന്ത്യൻ സമയം രാവിലെ 7 മുതൽ വൈകിട്ട് 4 വരെ പോളിംഗ്. രാജ്യം കനത്ത സുരക്ഷയിൽ. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ പാർലമെന്റ് ഇന്നും ഇളകിമറിയും. ചർച്ച ആവശ്യപ്പെട്ട അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാൻ പ്രതിപക്ഷം. കരാറിന്റെ വിശദവിവരങ്ങൾ സഭയിൽ വ്യക്തമാക്കണമെന്നാവശ്യം. രാഹുൽ ഗാന്ധിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകാൻ ഭരണപക്ഷം. യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾ ഒന്നിച്ച യൂറോപ്യൻ സൂപ്പർ ലീഗ് പദ്ധതി റദ്ദാക്കി. യുവേഫയുമായുള്ള തർക്കം തീർത്ത് റയൽ മാഡ്രിഡ്. റയലുമായുള്ള നിയമ നടപടികൾ യുവേഫ അവസാനിപ്പിക്കും. ഒഴിവാക്കുന്നത് റയലും ബാഴ്സയും അടക്കം യൂറോപ്പിലെ 12 മുൻനിര ക്ലബ്ബുകൾ. ചാമ്പ്യൻസ് ലീഗിന് പകരം പ്രഖ്യാപിച്ച ടൂർണമെന്റ്.